പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഒരു വലിയ വിഷയമല്ല, പക്ഷേ നമ്മളെ ദിവസേന അലട്ടുന്ന ഏറ്റവും ചെറിയ കാര്യത്തെക്കുറിച്ചാണ്: മനസ്സ്. ഈ മനസ്സ് ഒരിക്കലും ശാന്തമാകാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കുരങ്ങനെ പോലെ. ഭാവിയെക്കുറിച്ച് പേടി, കഴിഞ്ഞതിനെക്കുറിച്ച് കുറ്റബോധം, ഇപ്പോൾ ജീവിക്കാൻ സമയം പോലുമില്ലാത്ത ഒരു ജീവിതം. എന്റെ സന്യാസയാത്രയിൽ ഞാൻ രാജാക്കന്മാരെയും കർഷകരെയും കണ്ടിട്ടുണ്ട്, വലിയ സമ്പത്തുള്ളവരെയും ഒരു പിടി അരി പോലുമില്ലാത്തവരെയും. എല്ലാവർക്കും ഒരേ ചോദ്യം: സ്വാമി, മനസ്സിന് സമാധാനം എങ്ങനെ കിട്ടും? ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് മനസ്സിനെ ശാന്തമാക്കാനുള്ള മൂന്ന് വഴികൾ. പുസ്തകങ്ങളിൽ നിന്നല്ല, ജീവിതത്തിൽ നിന്ന് പഠിച്ചതാണ്. ഒന്നാമത്തെ വഴി, ശ്വാസത്തെ ശ്രദ്ധിക്കുക. ഒരിക്കലൊരു യുവാവ് എന്റെ അടുത്ത് വന്നു. അവന്റെ ജീവിതമെല്ലാം ഉണ്ടായിരുന്നു: ജോലി, പണം, കുടുംബം. പക്ഷെ അവന്റെ കണ്ണുകളിൽ ഉറക്കമില്ലായിരുന്നു. ഞാൻ അവനോട് ചോദിച്ചു, നീ ഇന്ന് എത്ര പ്രാവശ്യം ശ്വസിച്ചുവെന്ന് നിനക്കറിയാമോ? അവൻ ചിരിച്ചു. നമ്മൾ ശ്വസിക്കുന്നു, പക്ഷെ ജീവിച്ച് ശ്വസിക്കുന്നില്ല. ദിവസത്തിൽ 2 മിനിറ്റ് ഫോൺ മാറ്റിവെച്ച് കണ്ണടച്ച് ശ്വാസമകത്ത്, ശ്വാസം പുറത്തേക്ക് എന്ന് മാത്രം ശ്രദ്ധിക്കുക. മനസ്സ് എവിടെ ഓടിയാലും തിരിച്ച് ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. ശ്വാസം ശാന്തമായാൽ മനസ്സ് സ്വാഭാവികമായി ശാന്തമാകും. രണ്ടാമത്തെ വഴി, ആഗ്രഹങ്ങൾ കുറയ്ക്കുക, നന്ദി വർദ്ധിപ്പിക്കുക. ഒരു സന്യാസിയായി ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠം ഇതാണ്. കൂടുതൽ വേണം എന്ന ചിന്തയാണ് മനസ്സിന്റെ ഏറ്റവും വലിയ ശത്രു. നമ്മൾ പറയാറുണ്ട്, ഇത് കിട്ടിയാൽ സന്തോഷം, അത് കിട്ടിയാൽ സമാധാനം. പക്ഷേ കിട്ടിയാലും മനസ്സ് വീണ്ടും ചോദിക്കും, ഇനിയെന്ത്? ഒരു ദിവസം ഞാനൊരു വയോധികനെ കണ്ടു. അവനൊന്നും അധികമില്ല. പക്ഷേ അവന്റെ ചിരി സത്യമായിരുന്നു. അവൻ പറഞ്ഞു, എനിക്കുള്ളതിൽ ഞാൻ നന്ദിയുള്ളതാണ് എന്റെ സമ്പത്ത്. ദിവസം അവസാനിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ഓർക്കുക. ഇന്ന് ഞാൻ നന്ദി പറയാവുന്ന മൂന്ന് കാര്യങ്ങൾ. നന്ദി വളരുമ്പോൾ അശാന്തി ചുരുങ്ങും. മൂന്നാമത്തെ വഴി, ഇപ്പോഴുള്ള നിമിഷത്തിൽ ജീവിക്കുക. മനസ്സൊരിക്കലും ഇപ്പോളില്ല. അത് കഴിഞ്ഞതിൽ കിടക്കും, അല്ലെങ്കിൽ ഭാവിയിൽ പറക്കും. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ? നിങ്ങൾ ചായ കുടിക്കുമ്പോൾ ചായ കുടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഫോണിലാണോ? ഇപ്പോഴുള്ള നിമിഷത്തിൽ ജീവിക്കുക എന്നത് വലിയ തത്വചിന്തയല്ല, ചെറിയൊരു അഭ്യാസമാണ്. നടക്കുമ്പോൾ നടക്കുക, ഭക്ഷിക്കുമ്പോൾ ഭക്ഷിക്കുക, സംസാരിക്കുമ്പോൾ കേൾക്കുക. ഇപ്പോൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ മനസ്സ് സ്വയം ശാന്തമാകും.
അവസാന ചിന്ത. പ്രിയപ്പെട്ടവരെ, മനസ്സിനെ ശാന്തമാക്കാൻ പർവ്വതങ്ങളിലേക്ക് പോകേണ്ട, വനത്തിൽ താമസിക്കേണ്ട. നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു നിമിഷം നോക്കിയാൽ മതി. ശ്വാസം, നന്ദി, ഇപ്പോൾ. ഈ മൂന്ന് വഴികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിശബ്ദമായ ഒരു മാറ്റം കൊണ്ടുവരും. നിങ്ങൾ തേടുന്ന സമാധാനം പുറത്തല്ല, നിങ്ങളുടെ ഉള്ളിലാണ്.